I C C twenty twenty ലോകകപ്പിലെ ഏറ്റവും ആവേശം നിറഞ്ഞ മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോര്. ഒരിടവേളയ്ക്ക് ശേഷം അയൽക്കാർ മുഖാമുഖം വരുന്നതിൻ്റെ ത്രില്ലിലാണ് ക്രിക്കറ്റ് ലോകം. ന്യൂയോർക്കിൽ പുതുതായി നിർമ്മിച്ച നസാവു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ പിച്ച് എങ്ങനെയായിരിക്കുമെന്ന ആകാംക്ഷ മുറുകെയിരിക്കെ കാലാവസ്ഥ എങ്ങനെയാണ് എന്നെല്ലാം ആൾക്കാർ ചോദിക്കുകയാണ്. ന്യൂയോർക്കിലെ നസാവു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം വൈകിട്ട് എട്ട് മണിക്കാണ് ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടമാണിത്. ന്യൂയോർക്ക് സമയം രാവിലെ പത്ത് മുപ്പതിനാണ് മത്സരം ആരംഭിക്കേണ്ടത്. മത്സരദിനം രാവിലെ മുതൽ ന്യൂയോർക്കിൽ മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കുമെങ്കിലും രാവിലെ ഏഴ് മണിക്ക് ഒമ്പത് ശതമാനം മഴ സാധ്യതയാണ് അക്യുവെതർ പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ന്യൂയോർക്ക് സമയം രാവിലെ പതിനൊന്ന് മുതൽ മഴ സാധ്യത വർദ്ധിക്കും. ഉച്ച കഴിഞ്ഞ് ഇടിമിന്നലിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ പ്രവചനങ്ങൾ പറയുന്നുണ്ട്. ആരാധകർക്ക് എത്ര ഓവർ വീതമുള്ള ഇന്നിങ്സുകൾ കാണാനാകുമെന്നത് ആകാംക്ഷയിലാണ്. പിച്ചിൻ്റെ കാര്യം നോക്കിയാലും വളരെ പ്രയാസമേറിയ വിക്കറ്റ് തന്നെയായിരിക്കും അത്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് റൺസ് എടുക്കാൻ സാധിച്ചാൽ പോലും ഏറ്റവും മികച്ച സ്കോറായിരിക്കും ആ ഗ്രൗണ്ടിലേത്. മറ്റൊന്ന്, അതേസമയം ഇന്ത്യക്ക് ഇന്ന് പാകിസ്ഥാനെ വീഴ്ത്താനായാൽ സൂപ്പർ എയ്റ്റിൽ ഏറെക്കുറെ സീറ്റുറപ്പിക്കാൻ സാധിക്കും. പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര വലിയ വെല്ലുവിളിയല്ലെന്നും എന്നാൽ ബോളിംഗ് നിരയെ ഇന്ത്യ ഭയക്കണമെന്നുമാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ഇന്ത്യ കരുതിയിരിക്കേണ്ട ഒരു ബാറ്ററുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നറായ ഹർഭജൻ സിംഗ്. അത് ബാബർ അസമല്ല, മുഹമ്മദ് റിസ്വാനാണെന്നാണ് ഹർഭജൻ പറയുന്നത്. മുഹമ്മദ് റിസ്വാൻ മനോഹരമായി കളിക്കുന്ന താരമാണ്. മാച്ച് വിന്നറായ താരങ്ങളിൽ ഒരാളാണ്. എതിർ ടീമിനെ ഒറ്റയ്ക്ക് തകർത്ത് മത്സരം തട്ടിയെടുക്കാൻ അവന് കഴിവുണ്ട്. ടീമിനായി പൊരുതുന്നവനാണവൻ. ഇന്ത്യക്കെതിരെ അവൻ കളിച്ചതടക്കം റിസ്വാന്റെ പല ഇന്നിങ്സും എന്നെ വിസ്മയിച്ചിട്ടുണ്ട്. റിസ്വാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ Babar Azam അല്പം കൂടി മെല്ലപ്പോക്ക് നടത്തുന്ന ബാറ്ററാണ്. പാകിസ്ഥാൻ ലോകകപ്പിൽ ഇന്ത്യയെ തോൽപ്പിച്ച ഏക മത്സരത്തിൽ റിസ്വാൻ നടത്തിയ ബാറ്റിംഗ് തന്നെ എടുത്തു നോക്കിയാൽ മതി. മുഹമ്മദ് ഷമിക്കെതിരെ സ്ക്വയർ ലെഗിൽ അവൻ കളിച്ച ഷോട്ട് തന്നെ റിസ്വാന്റെ പ്രതിഭ വ്യക്തമാക്കുന്നതാണ്. ഓസ്ട്രേലിയയ്ക്കും ഇംഗ്ലണ്ടിനുമെല്ലാം എതിരെ തിളങ്ങാൻ റിസ്വാന് സാധിച്ചിട്ടുണ്ട്. അപകടകാരിയായ താരമാണവൻ. റിസ്വാനെ പുറത്താക്കാനുള്ള വഴിയാണ് ഇന്ത്യ ആലോചിക്കേണ്ടത് എന്നും ഹർഭജൻ കൂട്ടിച്ചേർത്തു.